ഹലോ
Hello guys,
ചേരപ്പല പല കത്തി എന്താ നമ്മ ഇപ്പൊ പോകുന്നുണ്ട്. നമ്മളെല്ലാവരും ഒരു സ്വിമ്മിംഗ് പൂളിൽ പോകുന്നുണ്ട് കുളിക്കാൻ വണ്ടിയിലുള്ള.
നല്ലത് നിങ്ങളോട് പോയിന പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു.
ഓക്കെ, ബാക്കി വീഡിയോ ആടുന്നില്ല. ഓക്കെ ഓക്കെ ബാ. അങ്ങനെ വിളിക്കാം.
ഇതേത് സ്വിമ്മിംഗ് പൂള്?
ഇത് നമ്മളെ തമിഴ്നാട്ടില്
ചെമ്മനാടാ. ഏതാവോ ഫുള്ള് ഇതാ കല്ലാടുന്നത്. ഇത് ഏതോ ഇത് ഫുള്ള് പറഞ്ഞത് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി സ്റ്റെപ്പുണ്ട്. ഏ ഓല് എയിലെ പോയത്? എയിലറാ ഇട്ടിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ ഞാനില്ല, കീനില്ല കീനില്ല. ആ തന്നെ കീച്ചോണം. ഈലെന്നെ വിളിച്ചാൻ കയ്യറ നീ തന്നെ അറിയാത്തോറ്.
അഞ്ചടി അഞ്ചടിയല്ലേ എത്ര മായ വന്നത് അഞ്ചാവും.
ഉം ഒരാളിറങ്ങി. ആ അത്ര വേണ്ട, അങ്ങോട്ടേ പോണ്ട, ഉപ്പ വെട്ട്. ഏ രണ്ടാമത്തെ ആള് ഇറങ്ങി, മൂന്നാമത്തത് ഇറങ്ങി.
ഗൈസ്, ഇന്ന് ഞമ്മ വന്നിട്ടുള്ളത് നമ്മളെ ചെമ്മനാട്ടിലെ ബീഫ് ടാങ്കിലേക്കാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾക്ക് നബിദിനായതുകൊണ്ട് സ്കൂളെല്ലാം ലീവ്, അതുകൊണ്ട് പിള്ളേരെല്ലാം ഒന്ന് ഇവിടെ കൊടുന്നിട്ടുണ്ട്. നോക്കി പ്ലേസ് ഒന്ന് കാണിച്ച, നല്ല പ്ലേസ് ഉണ്ട് കേട്ടാ. ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളില് നല്ല രസമുണ്ട് കാണാൻ, പിന്നെ കുളി കുളിക്കാൻ. ആ ആ സൈഡ് കുറച്ച് ഇതുണ്ട്, അഞ്ചടി ഇതുണ്ടാവും ആ സൈഡ്.
മിച്ചു പോയണ്ട, മിച്ച അങ്ങ് പോണ്ട, അഞ്ചടിയുണ്ട്. മിച്ചു പോണ്ട,
ഞാൻ കുളിച്ചിട്ടാ, ഞാൻ കുളിച്ചിട്ട് പറയാം അങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ,
വിളിച്ചിട്ട് മിച്ചു പോണ്ട. ആ.
വിളിച്ചാ വിളിച്ചാ
രാവിലെ ഉണ്ട് പിള്ളേർ ചർച്ച ആക്കുന്നത് സ്വിമ്മിംഗ് പൂളിലേക്ക് പോകണം ഇങ്ങനെ. ഞാൻ രാവിലെ ഉണ്ട് പിള്ളേർ അവരോട് പറയുന്നത്, മനുഷ്യനോട് പറയുന്നത് പോണ്ട പോണ്ട, നമുക്ക് അതിലെങ്ങ് കറങ്ങാൻ പോവാം, കൊച്ചിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. പെട്ടെന്ന് പിള്ളേർ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇട്ടു. പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ എത്തി. പോവാൻ ശരി കിഞ്ഞത് തന്നെ. അങ്ങോട്ടേ പോണ്ടത്. ഇയാള് തുള്ളാൻ പോന്ന് തുള്ളാൻ പോന്ന് പറയുന്നു. തുള്ളാൻ പോന്നില്ല. ഏ തുള്ളാൻ അറിയല്ലേ? തുള്ളാൻ അറിയല്ലോ. ഇതെന്താ നീണ്ടുന്നത്? ഇതെല്ലാം പോലെ പഠിക്കാൻ നല്ലത്, പിള്ളേരെ പഠിപ്പിക്കാനെല്ലാം നല്ലതാ. ഏ ഉം ഇയാളിപ്പോ തുള്ളി തുള്ളി എല്ലാം മാറി. അയ്യാ സെറ്റാ. നീന്താൻ പറ്റിങ്ങനെ അതിന് പേടിയാന്ന്.
നീന്തില്ല നീന്തില്ല. ഇല്ല,
അല്ല ഓനിക്ക് കൈ, അഞ്ചിന് കൈ, നിനക്ക് കയ്യില്ല മോനെ?
സൈഡില പോ, സൈഡില പോ.
വേണ്ട മോനെ.
നടുവിലടിക്കരുത്, അതിലെ പോ.
ആ അതിന് അതിനെന്തോ പറ്റുന്നു മോനെ.
അല്ല, മല്ല നടത്തില്ല, എന്താ മല്ല.
മതി, എത്ര മതി.
എന്താ എന്താ ഉപ്പുണ്ടാ പേടിക്കാൻ? ഏ അങ്ങനെ വിട്, അങ്ങനെ വിട്.
അരണ്ട് വെച്ചോ.
ഇതാളെ മാതിരി മുങ്ങുന്നില്ല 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 അല്ലേ? മുക്കാല മക്കളാ.
ആ
ബാറ്റക്കല്ല, ഇങ്ങനെ ബാറ്റ്.
ആ എന്താ നിങ്ങ നിങ്ങ എന്തൊക്കെ
ഇടുന്നുള്ളൂ, ഇടുന്നു വാ.
എന്തൊക്കെ?
One, two,
അതാണ് എന്തൊക്കെ? അതാണ് പേടിച്ച്, അതാണ് പേടിച്ചിട്ട് തുള്ളി. രണ്ടെണ്ണം നീന്താൻ അറിയാത്തത്. ഇത് രണ്ടെണ്ണം. ഇതാ. ഇത് തുള്ളാ നിക്കുന്ന. ഇത് മൂന്നും നീന്താൻ അറിയുന്ന.
ready. One knee, one knee, one, two.
നീ ഇത് എന്താ നീ ദാ എന്റെ മിച്ചു പഠിച്ച്, എന്റെ മിച്ചു നീന്താന്.
അതൊക്കെ പിള്ളേരെ നീന്താൻ പഠിപ്പിക്കണം കേട്ടോ. ചെറിയ കുട്ടികളെല്ലാം വലിയ വലിയ സ്വിമ്മിംഗ് പൂളിലേക്കെല്ലാം വരുന്നത് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്.
എന്റെ യമുന നീ വെള്ളമൊക്കെ വരുമ്പോ നീന്താ നീന്താൻ പഠിക്കണല്ലതാ.
വെള്ളം വേണ്ടല്ലോ.
വെള്ളം കുടിച്ചോണ്ടാ.
ആൾക്കാർ ഇവിടെ നീന്തേ.
അങ്ങനെ പഠിക്കണ്ടേ? അങ്ങനെ പഠിക്കുന്നത്. മാഷാ, ഇവർക്ക് നീന്താൻ പഠിപ്പിച്ചത്. ഇവൻ എന്നെ സ്വന്തം കണ്ടു പഠിച്ചത് മുനാസിർ.
എടുക്കണം.
പഠിക്കറാ.
പോന്നില്ലല്ലോ.
ഞാൻ പിടിച്ചു.
പേടിയാന്ന്. പഠിക്കും വേണം, പഠിക്കും വേണം, നീന്തും വേണം.
സ്പെഷ്യൽ നീന്തൽ പഠിക്കൽ, കുഞ്ചു പിടിക്കൽ, കുഞ്ചു പിടിക്കൽ നീന്തൽ.
നിങ്ങ പോ. അങ്ങനെ
അങ്ങനെ അങ്ങനെ ഇതാക്ക്. എന്റെ കൈ പിടി, എന്റെ കൈ പിടി. ഈ വെള്ളത്തിനടിയിൽ ഏറ്റവും കൂടുതൽ ടൈം ആര് നിൽക്കുക നമുക്ക് നിന്നാൾക്ക് സമ്മാനമുണ്ട്. കൂടുതൽ നിന്നാൾക്ക് വെള്ളത്തിനടിയിൽ.
ഉം.
ഞാനില്ല കേട്ടാ, പുള്ളമാ. Ready, one two three.
Light പിള്ളേരാൽക്കിട്ട ആയിട്ട് അതെന്താ
ആയിട്ടാ ആയിട്ടാ
ആയിട്ട് ആ ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ പറയാ.
ഉമ്മ പറ, ഉമ്മ പറ.
One two three.
One two three, നീ പോയി. Four five six seven seven twelve thirteen fourteen fifteen sixteen seventeen eighteen fifteen.
ആ ഒരാൾ ഔട്ടായി.
ഏപ്പാ നീ നമ്പർ വൺ. നമ്മളെ പേരെന്താ?
ശരിയായിട്ട്
അംജദ്. പേരെന്ത്? ഇങ്ങോട്ട് ഇങ്ങോട്ട് അംജദ്.
ആ
അംജദ്. എന്ത് പേര്? അംജദ്. അംജദ്. അപ്പൊ പല തല പല പല കത്തി ഇന്നൊരാൾക്കാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത് സമ്മാനം.
പല കത്തി ചില പല. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനേഴില് പതിനേഴില് പിള്ളേർ അങ്ങനെ പതിനേഴില് അടിച്ചിന്. നിങ്ങ പതിനേഴില് അടിച്ചിന്.
Hello guys, ball guys.
അമ്മ
ഇതാ
അതിലെ തുള്ളിട്ടില്ല തൊട്ട് which ബാത്റൂമിന് പോയാ പോയിന് പോയിന് അതിലെ പോന്നാണ്ടിനക്ക് എല്ലാരും മുങ്ങുന്നേ. ആര് ഫസ്റ്റ് എണിക്കീന്ന് ഓർക്ക് സമ്മാനം. മുങ്ങിക്ക. ഒന്ന് മുങ്ങേ മിച്ച മുങ്ങിട്ടായിന്. നിങ്ങൾ എന്താക്കുന്നേ? ഒന്ന് ഒന്ന് എന്താക്കുന്നേ? ഓരോ നിക്ക് മിച്ച്. ആ ആ റെഡി, വൺ ടു ത്രീ സ്റ്റാർട്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, എല്ലാം അടിച്ചിട്ടായി. ഇവിടെ ഇപ്പൊ പൊങ്ങും. ആ ആടെ പൊങ്ങിയതാ. നീന്താ പഠിപ്പിക്കുന്ന. ഇതാ നീന്തല്. ഏ ഇതാ നീന്തല്. ആ മുന്നോടുത്തു മഴ അടിച്ചിട്ടുണ്ട്. തുള്ള തുള്ളിക്ക തുള്ളിക്കറ. ഓക്കെ അല്ലേ? സെറ്റ് പോവല്ലേ?
അല്ല ഗൈസ്, നമ്മളിപ്പോൾ ഒരു മണിക്കൂറിലേക്ക് എടുത്തത് ഈ സ്വിമ്മിംഗ് പൂള്. തിരക്കല്ല, മോശമില്ല. ഫാമിലി ആയിട്ട് വരുന്ന ഒരു സെറ്റ് സാധനം ബെസ്റ്റ്. ഓക്കെ, ചെമ്മനാട് കൊമ്പനെടുക്കാം.
കൊമ്പനെടുക്കാം ചെമ്മനാട്.
ഓക്കെ,
ഏ കൂടിയാ? അല്ല അപ്പൊ കേറിക്കോ, മതി, ആയി ടൈമായി വാ. വേറെ ആള് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അപ്പൊ വേ ഇതാക്കിക്കോ.
വെള്ളം കൂടി വാ. ഒരു ഒരു വന്നല്ലേ ഇങ്ങനെ
പോന്നല്ലേറാ? ആയില്ലേ? സെറ്റാ സെറ്റല്ലേ?
സെറ്റ് സാധനം.
വരുന്നത് ഓക്കേറാ. കേറുന്നെങ്ങനെ കേറുന്നെങ്ങനെ? ഈ ഈ ഈ കുന്ന് കേറണ ഇപ്പൊ.
സന്തോഷം വന്നിന് ബേജാറിൽ പോന്നുണ്ട്.
ആ
കേറാനില്ല
ബേജാറില് പോയിക്കോ. ആ ഈ ഈ കയറ്റത്തിനടി അതാ ഓറ വന്ന വൈ അല്ല. കാടല്ല അല്ല.
നീ എത്ര എത്ര ബന്ധുണ്ടാവും?
ബേ പോറാ.
ലാസ്റ്റ് കുണ്ടിയില്ല.
എന്തെങ്കിലും പറയാനുണ്ടാ? എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടാ? എവിടെങ്കോയി ടൗണിലേക്ക് കീക്കണേ നമ്മളെ.
അപ്പൊ നമ്മളെ ഡ്രൈവറെ ചങ്ങ് ഡ്രൈവറെ കിട്ടീന്, ചങ്ക് ഡ്രൈവറെ. അപ്പൊ ആ ഡ്രൈവറെ നല്ല കഥ പറഞ്ഞോണ്ട് പോവാൻ. ഓക്കെ, അന്റെ യൂട്യൂബ് ഇതായിക്കോ, നീ സബ്സ്ക്രൈബ് ആയിക്കോ. മുനിച്ചൂരി
ആ കുന്ന് കയറിയപ്പാടെ തന്നെ നമുക്ക് കിട്ടീനെ രക്ഷ നല്ലൊരു അക്കു വന്ന.
അല്ല, ഏ ನಿಮ್ಮ നമ്മൾക്ക് വന്ന് ഏടത്തേക്ക് വന്ന് എന്തായി?
എന്ത് എന്ത് വേങ്ങുന്ന എന്ത് വേങ്ങുന്ന
എന്ത് മേങ്ങ നിങ്ങൾ മേങ്ങ
മിച്ചു
ഇതെന്ത്
എന്തുണ്ട്?
എന്ത് എനിക്കില്ല സ്പെഷ്യൽ ഫ്രൂട്ട്സ് അല്ലവോ പൈസ എന്ത് വേണം നിങ്ങൾക്ക്?
നിനക്ക് ഐസ്ക്രീം തിന്നാൻ കഴിയല്ല.
അതല്ല, നിങ്ങൾക്ക് എന്തിനാ വേണ്ടേ?
ഐസ്ക്രീം ആണോ ജ്യൂസ് ആണോ?
ഏതോ
നേരെ ചെല്ല്, ഐസ്ക്രീം ആവോ ജ്യൂസ് ആവോ?
ഏതോ
ലൈം വേണോ മാംഗോ വേണോ ഐസ്ക്രീം വേണോ?
നേരെ ചെല്ല്.
ഏതോ
ലൈം.
അതന്നെ ഏത് വേണ്ടത്?
പുതിയ വെയിറ്റ് വന്നില്ല
എന്ത് വേണ്ടേ?
ജ്യൂസാ?
ഏത് ലൈമോ മാംഗോ?
ജ്യൂസല്ല, ജ്യൂസല്ല നോക്കിക്ക.
നിങ്ങൾക്ക് നിങ്ങൾ മൂന്നാ നാളേക്ക് ജ്യൂസോ?
ഐസ്ക്രീം.
ഐസ്ക്രീം ഓനിക്കില്ല.
ഉം നോക്ക്.
സ്പെഷ്യൽ ഐസ്ക്രീം
ഇതെന്ത് കൊണ്ട് ഇങ്ങനെ കൊണ്ട് ഇവിടെ ഐസ്ക്രീം ഗഡ്ബഡ് ഗഡ്ബഡ്
അങ്ങനെ പോണ്ടേ, നമുക്ക് പോണ്ടേ?
ഗഡ്ബഡ് ഇപ്പുറത്ത് ഇപ്പുറത്ത് ഗഡ്ബഡ്.
എന്ത് വേണ്ടത്? എത്ര നേരായി തന്നിട്ട്.
എത്ര നേരം? രണ്ട് മിനിറ്റ് എത്രയാണ്?
ഞാൻ പഠിച്ചു വന്നു, നാളെ പരീക്ഷ.
അന്നെന്ത്
നാളെ സ്കൂളില്ല.
നോക്കറ എന്ത് വേണ്ടത് നേരെ ഏത്?
ആ,
നീ ഇപ്പൊ ഐസ്ക്രീമാണ്.
ജ്യൂസ്.
ആ പിന്നെ നിനക്ക് നീ എന്ത് പറഞ്ഞ?
അങ്ക് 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 ഐസ്ക്രീം.
അവനക്ക് ഐസ്ക്രീം അവനക്കില്ലേ ഫ്രൂട്ട്സ്, ഇത് ഫ്രൂട്ട്സ് സലാഡാ.
ഏത് സ്ലാബ് ഐസ്ക്രീമാ? അല്ല, ചിക്കീസ് മൂന്ന്, പിന്നെ ഒരു ഫ്രൂട്ട്സ് ഐസ്ക്രീം.
ആ പിന്നെ ഐസ് ഏതല്ല മറ്റേ സ്ലാബ് സ്ലാബ് മതി.
ഏത് സ്ലാബാ? പീസ് ഐസ്ക്രീമാ? ഏത് വെനില, സ്ട്രോ മാംഗോ ഉണ്ട്.
മാംഗോ ഉണ്ടാ?
ഞങ്ങൾക്ക് വേണ്ട ഇഷ്ടം.
സ്ട്രോബെറി ആയിട്ട് സ്ട്രോബെറി.
സ്ട്രോബെറി ഉണ്ട്, മാംഗോ ഉണ്ട്. സ്ട്രോബെറി.
സ്ട്രോബെറി. ആ പിന്നെ ഫ്രൂട്ട്സ് മിക്സ് അല്ലേ ഇതല്ലേ ഫ്രൂട്ട്സ് സലാഡാ.
ഫ്രൂട്ട്സ് സലാഡാ? സ്പെഷ്യലാ? സ്പെഷ്യലാ രണ്ട്.
ആ രണ്ടും.
ഓൻ്റെ ഐസ്ക്രീം വന്നിട്ടാകുമ്പോ ഓന് ഇതാ എന്തിറ ഇത് ഈനെ വേദന എങ്ങനെയത്? എന്ത് ആർക്കും നേരെ ചെപ്പ ജ്യൂസ് എങ്ങനെയാ മതിയഞ്ഞില്ല നിനക്ക്?
നിനക്ക് അവനെ ഞമ്മത് കൊടുക്കാം അവനക്ക്, അത് കൊണ്ടാ.
ഞങ്ങളിൽ ഐസ്ക്രീം ഉണ്ട്, ഫ്രൂട്ട് ഉണ്ട്, എല്ലാം ഉണ്ടാവും.
അതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, അത് തരാൻ.
നീ അല്ലേ ഇങ്ങനത്തെ വേണമല്ലേ അത്?
ഞാൻ വിചാരിച്ചതാ ഒരു കപ്പ്
ആ ആ നീ എന്ത് വിചാരിച്ച? ഉം
ഇതിലെ കപ്പില് ഒരു ഇതല്ലോ ചോക്ലേറ്റ് ചോക്ലേറ്റ് ഇങ്ങനെ വെച്ചിങ്ങനെ
ആ എന്തല്ല കോല്
ആ
അതിന്റെ ഫുള്ള് ഐസ്ക്രീം, ഇടുന്ന ഐസ്ക്രീമാ
അങ്ങനെ വിചാരിച്ചതാ നീ.
എന്ത് മിച്ചപ്പ നീ
ഒട്ടു
എന്തിരാ?
ഐസ്ക്രീം
ആരെ നീ കൊണ്ടുപോയപ്പോ?
താരാ.
ഏ ഓന് വിചാരിച്ചത് വേറെ, കിട്ടിയത് വേറെ. ഓനിക്ക് സാരല്ല അല്ല അതാ ഞങ്ങൾ ഓന്
വാങ്ങില്ലേ?
മിച്ച ഇവിടെ വന്നോ, വാ. നിന്റെ കയ്യിൽ വന്നു സാ
ഞങ്ങൾ ഞങ്ങളത് വന്ന് ഏതിറ ചൊല്ലിയത് ഇതാ.
സാധനം അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഇപ്പൊ
അപ്പൊ നീല വാ. നീല എല്ലാം വേണ്ടല്ലോ എനിക്ക്. ഉമ്മ കൊടുക്കണം.
ആക്കിയത് വേണം.
എല്ലാം
കുറച്ച് തന്നാൽ ചെറിയ ക്യാഷ് വേണ്ട,
എത്ര വേണ്ട എനിക്ക്? ക്യാഷ് നോട്ടാക്കി തരാം ക്യാഷ്.
അത് വേണ്ട,
ഈ ഹോട്ടലിനെ മറിച്ചിട്ടുണ്ട്.
വായിക്കുന്നുണ്ട് എന്താ
ഇത്
ഓനിക്ക് കൊണ്ട് ക്യാഷ്
ക്യാഷ് വേണ്ടേ?
കാശ് വേണ്ടേ?
ഇത് ഇതെന്തുവാ?
കാശ് വേണ്ടതാ. കാശു കൊട്ട അതാ വേണ്ട പൊന്നോ, വേണ്ട പൊന്നോ, നീ തണുപ്പൊന്നാണ്ട.
അല്ല ജ്യൂസ് ഷെയ്ക്കായി
അങ്ങനെ പിന്നെ
ജയിക്കാനാണ്.
ജ്യൂസിന്റെ ചെറുക്കിന്
ഇത് ജ്യൂസും ചെയ്തിട്ട് ഷെയ്ക്ക് വന്ന്. എങ്ങനെയുണ്ട്?
ടോപ്പ്.
ടോപ്പ് അടിപൊളി. അത് നിങ്ങൾ കുടിച്ചോ, ഞങ്ങൾ കുടിക്കുന്നു. ഇച്ചിരി വേണ്ടേ? അത് വേണം.
നിങ്ങൾ മൂന്നാളും ഞാനും പോയി.
തിന്ന്. ജ്യൂസ് എൻ്റെ ഇത് കിട്ടും.
ജ്യൂസ് മിച്ചുനെ പക മുന്നിന് പകുതി തന്നത് വയ്യ. ഞമ്മ എപ്പോ ഒന്നല്ല ഞാനോളു ഞമ്മ പകുതി
മുസദേ മുസദേ മുസദിന്റെ
അത് തിന്ന് കുടിച്ചോ തിന്നടാ പകുതി
നിങ്ങൾ തിന്നു. ടിഷ്യൂ വേണോ?
ശരി.
പോല പോ. ഏ
പോന്നാ
അടുത്തങ്ങ് പോന്നാ? അതിനടുത്ത് പോന്നാ? അല്ലല്ലോ, പഠിക്കാനല്ലേ? അപ്പൊ എന്താ പോവാ അല്ലേ? പോ. നാളെ റോയൽ മാൻ റോയൽ മാൻ കയറുന്നതാ വേറെ ഷോപ്പ് അത്. എന്തിനാ? ഫിഷ് കിട്ടി, ഫിഷ്. ആ കീറ കീറ
കൊടുത്ത്
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
ഇക്ക കാട്ടി. വരുന്നു.